ബീഹാർ കീഴടക്കി, ഇനി ലക്ഷ്യം ഗംഗ ഒഴുകിയെത്തുന്ന BENGAL. പ്രധാനമന്ത്രി NARENDRA MODI പ്രഖ്യാപിക്കുമ്പോൾ ആ വാക്കുകൾ കേവലം രാഷ്ട്രീയ പ്രസംഗമായിരുന്നില്ല, അതൊരു റോഡ് മാപ്പ് ആയിരുന്നു. പക്ഷെ ആ റോഡ് മാപ്പിന്റെ യഥാർത്ഥ ലക്ഷ്യം ദക്ഷിണേന്ത്യയാണ്. കേരളവും തമിഴ്നാടും പശ്ചിമ BENGAL ഉം BJP രാഷ്ട്രീയം വേരുറപ്പിച്ചിട്ടില്ലെന്ന് ഇക്കൂട്ടർ അഹങ്കരിക്കുന്ന മണ്ണുകൾ. അവിടെ ഒരു പുതിയ തരംഗം ആഞ്ഞടിക്കുന്നു. പ്രീണന രാഷ്ട്രീയത്തിന്റെയും അഴിമതിയുടെയും കോട്ടകൾ ഇനി നിലം പതിക്കും. ദ്രാവിഡ പാർട്ടികളുടെയും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പ്രസ്ഥാനങ്ങളുടെയും മുരടിച്ച ഭരണത്തിന് ഇനി അന്ത്യം. ശ്രദ്ധിക്കുക, ജോൺ ബ്രിട്ടാസ് MP-യെ അടിച്ചു മൂലക്കിരുത്തിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH നൽകിയ ഒരൊറ്റ മലയാള മറുപടി. അതൊരു സാധാരണ കത്തായിരുന്നില്ല, അത് ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റാൻ പോകുന്ന ഒരു മാസ്റ്റർ കീ ആയിരുന്നു. BENGAL ഇന് ഗംഗയാണെങ്കിൽ കേരളത്തിനും തമിഴ്നാടിനും BJPയുടെ തന്ത്രം ഭാഷയാണ്. കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടികൾ ദീർഘകാലം ഭരിച്ച ഇടങ്ങളിലെല്ലാം തന്നെ വികസനം മുരടിക്കുകയും അഴിമതി കോടികൾ കവരുകയും ചെയ്തത് എന്തിനാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും BJPയുടെ വികസന ലക്ഷ്യങ്ങളും ദക്ഷിണേന്ത്യൻ മിഷന്റെ ഉള്ളറകളും നമ്മൾ ഇവിടെ തുറന്നു കാട്ടുകയാണ്. നേരെ വീഡിയോയിലേക്ക്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലേക്ക് കണ്ണോടിച്ചാൽ കേരളവും തമിഴ്നാടും BENGAL ഉം ഒരേ സമയം വോട്ടെടുപ്പിലേക്ക് നീങ്ങുകയാണ്. BJPക്ക് ഇവിടെയൊക്കെ എന്താണ് പ്രസക്തി? ചോദ്യം ഉയർത്തുന്നവർക്ക് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ ഒരു മുന്നറിയിപ്പാണ്. ഉത്തരേന്ത്യയിൽ BJP നേടിയെടുത്ത വിജയക്കുതിപ്പ് ഇപ്പോൾ ദക്ഷിണ ദിക്കിലേക്ക് നീങ്ങുകയാണ്. ഒഡീഷ, ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി വിജയക്കുതിപ്പിന് ഒരു കുറവുമില്ല. ഇനി ലക്ഷ്യം തമിഴ്നാടും പശ്ചിമ BENGAL ഉം പിടിച്ചടക്കുക എന്നതാണ്. AMITSHAH മധുരയിൽ വെച്ച് നടത്തിയ പ്രഖ്യാപനം ഒന്ന് നോക്കുക. അടുത്ത വർഷം തമിഴ്നാട്ടിലും BENGAL ഇലും BJP അധികാരം പിടിക്കും. ഇത് വെറുമൊരു പ്രഖ്യാപനമല്ല, ജനവികാരം മനസ്സിലാക്കാൻ സാധിക്കുമെന്ന ദൃഢമായ വിശ്വാസത്തിൽ നിന്നുള്ള വെല്ലുവിളിയാണ്. തമിഴ് ജനത DMK സർക്കാരിനെ തൂത്തെറിയുമെന്ന് പറയുമ്പോൾ അദ്ദേഹം അടിവരയിടുന്നത് DMKയുടെ പരാജയപ്പെട്ട ഭരണത്തെയാണ്. STALIN സർക്കാർ പ്രകടന പത്രികയിലെ 60% വാഗ്ദാനങ്ങൾ പോലും പാലിച്ചിട്ടില്ല. പ്രീണന രാഷ്ട്രീയം മാത്രം കളിക്കുന്ന DMKക്ക് ജനങ്ങളോട് എന്ത് മറുപടിയാണ് നൽകാനുള്ളത്? വർഷങ്ങളായി ദ്രാവിഡ പാർട്ടികൾ തമിഴ് വികാരം ഉയർത്തി BJPയെ ഹിന്ദി പാർട്ടി എന്ന ലേബലിൽ അകറ്റി നിർത്തി. കേരളത്തിലാകട്ടെ CPM-ഉം കോൺഗ്രസും വർഗീയ പ്രീണന രാഷ്ട്രീയത്തിലൂടെയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളിലൂടെയും ജനങ്ങളെ തമ്മിലടുപ്പിക്കുകയാണ്. ഈ പാർട്ടികളുടെ ഭരണം കാരണം ഈ സംസ്ഥാനങ്ങളിൽ അടിസ്ഥാന വികസനം മുരടിച്ചു. റോഡുകൾ മോശമാണ്, വ്യവസായങ്ങളില്ല, യുവജനങ്ങൾക്ക് തൊഴിലവസരങ്ങളില്ല. ഈ പാർട്ടികൾ ഭരിച്ച ഇടങ്ങളെല്ലാം മുടിപ്പിച്ചു എന്നല്ലാതെ അവർ എന്താണ് നമുക്കായി ചെയ്തത്? BJP ദക്ഷിണേന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു മാസ്റ്റർ കീയാണ് പ്രാദേശിക ഭാഷയോടുള്ള ആദരം. ഇതാണ് AMITSHAH ജോൺ ബ്രിട്ടാസിന് മലയാളത്തിൽ മറുപടി നൽകിയതിലൂടെ പ്രകടമാക്കിയത്. Overseas citizen of India registration വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ബ്രിട്ടാസ് അയച്ച കത്തിന് നവംബർ 14-ന് AMITSHAH മലയാളത്തിൽ തന്നെ മറുപടി നൽകിയത് എന്തിനാണ്? ഇതൊരു സാധാരണ മര്യാദയെ കാണാൻ സാധിക്കില്ല. ഇതിനു പിന്നിൽ ശക്തമായ രാഷ്ട്രീയ തന്ത്രമുണ്ട്.
നേരത്തെ കേന്ദ്രമന്ത്രിമാർ ഹിന്ദിയിൽ മാത്രം മറുപടി നൽകുന്നതിനെതിരെ ദക്ഷിണേന്ത്യയിലെ എംപിമാർ വലിയ വിമർശനം ഉയർത്തിപ്പിടിച്ചിരുന്നു. ഇത് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണെന്ന് പറഞ്ഞ് DMK തമിഴ്നാട്ടിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കി. ജനങ്ങളിൽ കേന്ദ്രവിരുദ്ധ വികാരം സൃഷ്ടിക്കാൻ അവർക്കതൊരു എളുപ്പ വഴിയായിരുന്നു. എന്നാൽ AMITSHAHയുടെ ഈ നീക്കം ആ വിമർശനങ്ങളുടെ മുനയൊടിക്കുക മാത്രമല്ല ചെയ്തത്, ജോൺ ബ്രിട്ടാസിനെ പോലെ പ്രതിഷേധ രാഷ്ട്രീയവുമായി നടന്ന എംപിമാരെ അടിച്ചു മൂലക്കിരുത്തുകയും ചെയ്തു. ബ്രിട്ടാസ് ഹിന്ദിയിൽ കത്തയച്ചതിന് കേന്ദ്ര റെയിൽവേ സഹമന്ത്രിക്ക് മലയാളത്തിൽ മറുപടി നൽകി പ്രതിഷേധിച്ചു. എന്നാൽ ഇവിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ യാതൊരു നിർബന്ധവുമില്ലാതെ പ്രാദേശിക ഭാഷയെ മാനിച്ചുകൊണ്ട് മലയാളത്തിൽ മറുപടി നൽകിയിരിക്കുന്നു. അതോടെ കമ്മ്യൂണിസ്റ്റ് പ്രതിഷേധം വെറും പ്രഹസനമായി മാറി. AMITSHAH കത്തിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ജോൺ ബ്രിട്ടാസ് അയച്ച കത്ത് കിട്ടി എന്ന് AMITSHAH കത്തിൽ വ്യക്തമാക്കുന്നു. നന്ദിയോടെ താങ്കളുടെ AMITSHAH. ഇനി മറ്റ് കേന്ദ്രമന്ത്രിമാരും തമിഴിലും തെലുങ്കിലും കന്നഡയിലും മലയാളത്തിലും മാത്രം മറുപടി നൽകും. ഈ നീക്കം തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ജനങ്ങളോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ആദരവാണ് വർദ്ധിപ്പിക്കുന്നത്. ദ്രാവിഡ പാർട്ടികളുടെയും CPM-ന്റെയും കപട ഭാഷാവാദം ഇതോടെ ഇവിടെ ഇല്ലാതാകും. കഴിഞ്ഞ 7 പതിറ്റാണ്ടിലേറെക്കാലം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ ഭരിച്ച കോൺഗ്രസ്, CPM, DMK തുടങ്ങിയ പാർട്ടികൾ ജനങ്ങൾക്ക് എന്ത് വികസനമാണ് നൽകിയത്? CPM ഭരണത്തിന്റെ കീഴിൽ കേരളം ഇപ്പോൾ കടക്കെണിയിലാണ്. കോടികളുടെ അഴിമതികൾ, ലൈഫ് മിഷൻ, സ്വർണ്ണക്കടത്ത്, പിൻവാതിൽ നിയമനങ്ങൾ, ഇതാണ് ഇടതുപക്ഷം കേരളത്തിന് നൽകിയത്. പ്രീണന രാഷ്ട്രീയത്തിലൂടെ ഒരു വിഭാഗം ജനങ്ങളെ കൂടെ നിർത്താൻ ശ്രമിക്കുമ്പോൾ ഭൂരിപക്ഷ സമുദായത്തെയും വികസനം ആഗ്രഹിക്കുന്ന യുവജനതയെയും അവർ തഴയുകയാണ്. വ്യവസായങ്ങൾ പൂട്ടിപ്പോകുന്നു, ചെറുപ്പക്കാർ തൊഴിൽ തേടി മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇത് കമ്മ്യൂണിസത്തിന്റെ പരാജയമാണ്. വികസനത്തെ മുരടിപ്പിച്ച ഈ ഒരു പ്രീണന രാഷ്ട്രീയത്തെ നമുക്ക് പുറന്തള്ളിയേ തീരൂ. അതിനെല്ലാമുള്ള മറുപടിയാണ് ഇവിടെ തുറന്നു കാട്ടുന്നത്. ഹിന്ദി വിരുദ്ധ വികാരം ആളിക്കത്തിച്ച് അധികാരം നേടിയ DMK ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഇതുവരെ ഒന്നും പാലിച്ചിട്ടില്ല. അവർ BJPയെ വെറുതെ ഹിന്ദി പാർട്ടിയെ ചിത്രീകരിക്കുന്നത് അവരുടെ തന്നെ ഭരണപരാജയത്തിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ്. തമിഴ് ജനതയ്ക്ക് വേണ്ടത് വികസനമാണ്, അല്ലാതെ കപട ഭാഷാവാദമല്ല. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ജനക്ഷേമകരമായ പല പദ്ധതികളെയും എതിർക്കുന്ന DMK തമിഴ്നാട്ടുകാരുടെ വികസനത്തിന് എതിരാണ്. ദേശീയ തലത്തിൽ കോൺഗ്രസ് മുങ്ങിത്താഴുകയാണ്. അവർക്ക് കൃത്യമായൊരു നയമോ വികസന കാഴ്ചപ്പാടോ ഇല്ല. പ്രാദേശികമായ ചേരിപ്പോരുകളും അഴിമതികളുമാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സ്ഥിരം കാഴ്ച. ഈ 3 പാർട്ടികളും ഭരിച്ച സംസ്ഥാനങ്ങളിലെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്. അഴിമതി, വികസനമില്ലായ്മ, പ്രീണന രാഷ്ട്രീയം. ഇവർ ഭരിച്ച ഇടങ്ങളെല്ലാം മുടിപ്പിച്ചു എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. എന്നാൽ BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം വികസനത്തിന്റേതാണ്. ഗുജറാത്ത്, UP എല്ലാം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനമന്ത്രി NARENDRA MODI യുടെ സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന മുദ്രാവാക്യം കേവലം വാക്കുകളല്ല, പ്രവർത്തനമാണ്.
റോഡുകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, ഡിഫൻസ് കോറിഡോറുകൾ, ഡിജിറ്റൽ ഇന്ത്യ പദ്ധതികൾ, കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികളാണ് ദക്ഷിണേന്ത്യക്ക് വേണ്ടി കേന്ദ്രം അനുവദിക്കുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലും അടക്കം അടിസ്ഥാന സൗകര്യ വികസനം അതിവേഗം മുന്നോട്ട് പോകുന്നു. പ്രാദേശിക ഭാഷകളെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ BJP ചെയ്യുന്നത് ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തെ ബഹുമാനിക്കുകയാണ്. AMITSHAHയുടെ മലയാളം മറുപടി അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. തമിഴ് സംസ്കാരത്തെയും മലയാള സംസ്കാരത്തെയും BJP നെഞ്ചേറ്റുന്നുണ്ട്. അഴിമതിയില്ലാത്ത സുതാര്യമായ ഭരണമാണ് മോദി സർക്കാർ രാജ്യത്തിന് നൽകുന്നത്. ഇത് സംസ്ഥാനങ്ങളിലും ആവർത്തിക്കാനായി BJP ലക്ഷ്യമിടുന്നു. തമിഴ്നാട്ടിൽ AIADMK കൂടെ നിർത്തി ഭരണം പിടിക്കാനുള്ള BJPയുടെ തന്ത്രം ശക്തമാണ്. കേരളത്തിൽ ഈ പ്രീണന രാഷ്ട്രീയത്തിൽ മനമെടുത്ത യുവജനതയും വികസനം ആഗ്രഹിക്കുന്ന മധ്യവർഗവും BJPക്ക് ഒരു ബദലായി കാണുന്നു. BENGAL ഇൽ മമതാ ബാനർജിയുടെ ദുർഭരണം മടുത്ത് ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും അടുത്ത തിരഞ്ഞെടുപ്പിൽ BJP ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബീഹാറിൽ തുടങ്ങി BENGAL വഴി തമിഴ്നാട്ടിലും കേരളത്തിലും എത്തുകയാണ് BJP തരംഗം. AMITSHAHയുടെ മലയാളം മറുപടി ഒരു തുടക്കം മാത്രമാണ്. ദക്ഷിണേന്ത്യൻ മണ്ണിൽ വികസനത്തിന്റെ വിത്തുകൾ പാകാൻ BJP തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ ഇനി പ്രീണന രാഷ്ട്രീയത്തിന് സ്ഥാനമില്ല, അഴിമതിക്ക് സ്ഥാനമില്ല. ഇനി വേണ്ടത് വികസനം മാത്രമാണ്, വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. ഈ മാറ്റത്തിന് നമ്മൾ എല്ലാവരും ഒരുങ്ങണം. വികസനത്തിന്റെ ഈ പ്രയാണത്തിൽ നമുക്ക് BJPയുടെ ഒപ്പം ചേരാം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.